ഹലോ ഫ്രണ്ട്സ്, Usha ക്രാഫ്റ്റ്സിലേക്ക് സ്വാഗതം. ഇന്നൊരു കൊത്തു ബറോട്ട കാണിക്കാം. മക്കൾക്ക് സ്കൂളിൽ കൊടുത്തയക്കാനായിട്ട് തലേദിവസം മിച്ചമുള്ള ഉണ്ടായിരുന്നതാണ്. അതൊരു നാല് ബറോട്ട എടുത്തിട്ടുണ്ട്. രണ്ട് സവാള എടുത്തു. ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി എടുത്തിട്ടുണ്ട്. അര സ്പൂൺ മഞ്ഞൾപ്പൊടി, അര സ്പൂൺ മസാല, ഗരം മസാല, ഒരു രണ്ട് ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസ് എടുത്തിട്ടുണ്ട്. പൊരിച്ച ഇറച്ചിയാണ്, അത് പിച്ച് ചെറിയ കഷ്ണങ്ങളാക്കി വെച്ചിട്ടുണ്ട്. ഉപ്പ് ആവശ്യത്തിന് എടുത്തിട്ടുണ്ട്. കൊച്ചുമക്കൾക്ക് സ്കൂളിൽ കൊടുത്തേക്കാൻ ഇത് നല്ലൊരു ആഹാരമാണ്. അവർക്ക് ഇഷ്ടത്തോടെ കഴിക്കുകയും ചെയ്യും. ഒരു കടായി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒന്നര സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. സവാള ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഉള്ളി വഴലാൻ വേണ്ടി ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഉള്ളി നന്നായിട്ട് വാടി വരുമ്പോഴത്തേക്കും മസാലകളെല്ലാം ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഇട്ടാൽ മതി. മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഗരം മസാല ഇട്ട് കൊടുക്കാം. അത് നന്നായിട്ടൊന്ന് മൂത്ത് വരണം. ബറോട്ട പിച്ച് വെച്ചത് ഇട്ട് കൊടുക്കാം. ഈ സമയം ഒരു സ്പൂൺ നെയ്യ് കൂടെ ഒഴിച്ചു കൊടുക്കാം. ലാസ്റ്റ് ഒരു സ്പൂൺ നെയ്യും കൂടെ ഒഴിച്ചു കൊടുക്കണം. നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കണം. എല്ലാം നന്നായിട്ട് പിടിച്ചു വരണം. ഇത് നന്നായിട്ട് ചേർന്ന് കഴിഞ്ഞതിന് ശേഷം ഇറച്ചി ഇട്ട് കൊടുക്കാം. ഇറച്ചി പിച്ച് വെച്ചതാണ്, പൊരിച്ച ഇറച്ചി. അത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പ് ശകലം കുറവാണ്. ഇനി ഈ സോസ് കൂടെ ഒഴിച്ചു കൊടുക്കാം. അവർ നല്ല ഇഷ്ടത്തോടെ കഴിക്കുന്ന ആഹാരമാണിത്. അത് നന്നായിട്ട് ചേർന്നോട്ടെ. നമുക്ക് എളുപ്പമുണ്ട് രാവിലെ.
ലാസ്റ്റ് കുറച്ച് നെയ്യ് കൂടെ ചേർത്ത് കൊടുക്കാം. ഇത്രയും മതിയാവും. ഇത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് തണുത്തതിന് ശേഷം പാത്രത്തിൽ പാക്ക് ചെയ്യാം. കൊത്തു ബെറോട്ട റെഡിയായി.